ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു പ്ലേസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ എത്തിയെന്ന് പറഞ്ഞാൽ നമ്മുടെ കൈ വീട്ടിലുള്ള പലതരത്തിലുള്ള റോസകൾ പരിചയപ്പെടുത്താനാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീട്ടിൽ ഏകദേശം ഒരു 10 വെറൈറ്റീസ് റോസ ഉണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഫ്ലവർ ഉള്ള പ്ലാന്റ്സ് മാത്രമാണ് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് പ്ലാന്റിൻ്റെ പേരാണ് ദാ ഇത് പെർഫ്യൂം റോസാണ്. ഓക്കെ, ഇതിൻ്റെ മണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണപ്പിച്ച് കാണിച്ചതല്ലേ, മണം നമുക്ക് വീഡിയോ വഴി പകർത്താൻ പറ്റില്ല. നല്ല മണമാണ്. അതുകൊണ്ടാണ് ഞാൻ അവിടെ ഇരുന്ന പ്ലാന്റിനടുത്ത് ഇവിടെ കൊണ്ടുവച്ചത്, ഇടയ്ക്കിടയ്ക്ക് പോകുമ്പോൾ മണപ്പിച്ചിട്ട് പോകാൻ വേണ്ടിയാണ്. മണം എന്ന് പറഞ്ഞ ഒരു മാരക മണമാണ്. ഇതിൻ്റെ പേര് വന്നിട്ട് എൻ്റെ അമ്മയാണ് ഇതിൻ്റെ ഓരോന്നിൻ്റെ പേരൊക്കെ പറഞ്ഞു തരുന്നത്. ഇതിൻ്റെ പേരെന്താ? പെർഫ്യൂം റോസ് അല്ലേ? ഇതിൻ്റെ പേര് പെർഫ്യൂം റോസാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ കുറേ വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ വീട്ടിലുള്ള വെറൈറ്റി തന്നെ നമ്മൾ കൊറിയർ അയച്ച് വാങ്ങിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് പെർഫ്യൂം റോസ്, ഇത് നമ്മുടെ വീട്ടിലില്ലായിരുന്നു. ഇത് ബഡ് റോസിൻ്റെ വെറൈറ്റിയാണ്, അല്ല ബഡ് റോസ് ടൈപ്പാണത്, നാടനല്ല. പിന്നെ അത് ഇവിടെ ഇത് നാടനല്ലേ? അതിൻ്റെ പേരെന്തിനാണ്? ഇതിൻ്റെ പേര് അറിഞ്ഞൂടാ? ഓക്കെ, ഇതിൻ്റെ പേരറിയില്ല ഫ്രണ്ട്സ്. അപ്പോൾ നാടൻ വെറൈറ്റി ആണല്ലേ ഇതൊക്കെ നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. നാടൻ വെറൈറ്റീസ് ആണ് ഇതൊക്കെ. റോസിൽ കുറേ വെറൈറ്റീസ് ഉണ്ട്. ദേ ഇതും ആ സെയിം പ്ലാന്റ് തന്നെ അല്ലേ? ഓക്കെ, അതൊക്കെ നമ്മളെ കയ്യിൽ കുറേ ഇരിപ്പുണ്ട്. അതൊക്കെ നമ്മളെ റേറ്റ് ഞാൻ ഉടനെ അപ്ഡേറ്റ് ചെയ്യാം. റോസ, ഈ നാടൻ റോസകൾ നമ്മളെ കയ്യിൽ സെയിലിന് ഉടനെ എത്തും. ഓക്കെ, പിന്നെ ഒരു എലിസബത്ത്, അടുത്തതിൻ്റെ പേരമ്മയ്ക്ക് അറിയാം, എലിസബത്ത് അല്ലേ അത്? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത് ഇതാ ഇവിടെ ഇരിക്കുന്ന എലിസബത്ത് റോസാണ്. ഹായ്, നല്ല രസമുണ്ടല്ലേ? കുറച്ച് അടുക്ക് പോലെ വരുമല്ലേ പൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണപ്പെടുന്ന എലിസബത്ത് റോസാണ്. ഇത് ഒത്തിരി ബഡ്സൊക്കെ ഇരിപ്പുണ്ട്. രണ്ട് പ്ലാന്റ് ഉണ്ടാമ, അല്ല ഒന്ന് തന്നെ അല്ലേ? ഓക്കെ, എലിസബത്ത് പ്ലാന്റ് നിറച്ച് പൂ പറഞ്ഞല്ലേ അമ്മ അതിൽ അമ്മാ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൽ നിറച്ച് പൂക്കളും ഇരിപ്പുണ്ട്. അത്യാവശ്യം വെയിലുള്ള പ്ലേസിൽ വെക്കണം. നമ്മൾ വെയിലില്ലാത്ത സ്ഥലത്താണ് ഇപ്പോൾ ഇതിരിപ്പുള്ളത്. ഇനി ഇങ്ങോട്ട് മാറ്റി വെക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് എലിസബത്ത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടുത്ത റോസുകൾ കാണാൻ വേണ്ടി പോവാം. ഫ്രണ്ടിലാണ് ബാക്കി റോസാസ് ഇരിപ്പുള്ളത്. So I am going to front for checking these roses. Okay, അപ്പോൾ എലിസബത്ത് റോസ കാണിച്ചു, പെർഫ്യൂം റോസ കാണിച്ചു. ഇനി നമ്മുടെ കയ്യിലുള്ളത് വെയിറ്റ് ആൻഡ് സീ. പിന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് വലിയ റോസാസ് നിൽപ്പുണ്ട്. പിന്നെ ഇത് വൈറ്റിൻ്റെ ഒരു റോസാണ്. ഇതും നാടൻ വെറൈറ്റിയാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ള. I think yes, it's നാടൻ വെറൈറ്റിയാണ് കേട്ടോ. നല്ല വൈറ്റാണ്. വൈറ്റിൽ കുറച്ചിങ്ങനെ വരുന്ന ഒരു പ്ലാന്റാണിത്. അമ്മ, ഇതേത് വൈറ്റാണ് അമ്മ?
Snow white.
ഇത് സ്നോ വൈറ്റാ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കയ്യിലുള്ള സ്നോ വൈറ്റ് എന്നുള്ള റോസയാണ്. ഇത് നാടൻ തന്നെയല്ലേ അമ്മ ഇത്? ഓക്കെ, ബഡൊന്നുമല്ല, നാടൻ വെറൈറ്റിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് സ്നോ വൈറ്റ് ആണ്. ഇതിൻ്റെ പേരെന്താണ്? ഓ, ഇതിനെ പൂ ഒരുമാതിരി ആയിപ്പോൾ.
Kashmir rose.
ഓ, Kashmir rose. Kashmir rose മണമുണ്ടോ? ആ, ഇതും ചെറിയൊരു മണമുണ്ട് കാശ്മീർ റോസ്. അതാ ഇവിടെ നിൽപ്പുണ്ട് കാശ്മീർ റോസ്. പിന്നെ ആ മുകളിൽ നിൽക്കുന്ന ആ റോസിൻ്റെ പേരെന്താണ്?
But rose.
Okay friends, അങ്ങ് നിൽപ്പുണ്ട്. ഇന്നാൾ കുറേ പൂ ഉണ്ടായിരുന്നു, അന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ബഡ് റോസാണ് എൻ്റെ പേര്.
But rose അല്ല, പട്ട് റോസ്.
ഓ, പട്ട് റോസ് എന്നാണ് എൻ്റെ പേര്. കണ്ട അങ്ങ് മുകളിൽ നിൽപ്പുണ്ട് ഒരു ഫ്ലവർ. വേറെ പൂവല്ലോ ഉണ്ടോ ഇത്ര? ഓ, ഇനിയും വേറെ പൂക്കളുണ്ട്.
അമ്പോ പോയാ
ഓ ഫ്രണ്ട്സ്, എൻ്റെ പൂ പോയി.
വിരിയാറായി.
ആ, ഇതിൻ്റെ പേരെന്താണ്?
ഇതിന്റെ പേരെനിക്കറിഞ്ഞൂടാ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതും വേറൊരു റോസയാണ് നമ്മുടെ വീട്ടിലുള്ള. ഓക്കെ, കുറേ റോസകളുണ്ട്. ഇനി വേറെ ഉണ്ടോ റോസാപ്പൂക്കളല്ലോ? ഇല്ല ഫ്രണ്ട്സ്, അപ്പോൾ റോസാപ്പൂക്കൾ ഏകദേശം തീർന്നിട്ടുണ്ട് കാണിച്ചു തന്നതിൽ. ഇതാ അതാണ് ബഡ് റോസ്, പട്ട് റോസ്, സോറി ബഡല്ല, പട്ട് റോസ്. പട്ട് റോസിൽ നിങ്ങൾ മുകളിൽ പോയി കണ്ടോളൂ, ഞാൻ വീഡിയോ പൊക്കി കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഇത് ബഡ് റോസ് എന്ന് പറഞ്ഞാൽ പട്ട് റോസാണ്, അതിൻ്റെ നാടൻ റോസാണ്, അതും നാടൻ ടൈപ്പാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇവിടെ വേറൊരെണ്ണം പൂ കാണിച്ചു തരാൻ പറ്റില്ല, ഇത് ചുങ്കിളിയായി നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ചീത്തയായി പോകുന്നതുകൊണ്ടാണ് അമ്മേരത്തിനെ റോസുകൾ വാങ്ങലെന്ന് പറയാൻ കാരണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പക്ഷേ എന്നാലും
അവിടെ ഉണ്ട് വേറെ റോസുകൾ.
ഓ വേറെയും കുറേ വെറൈറ്റീസൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷേ അതൊന്നും പൂക്കളൊന്നും ഇപ്പോൾ ഇല്ല. ഇനി നമുക്ക് കുറച്ച് പൂക്കളൊക്കെ റെഡിയാക്കി എടുക്കണമെന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കുഞ്ഞു കളക്ഷനാണ്. ഈ കുറച്ച് പ്ലാന്റ്സ് ഒക്കെയാണ് നമ്മുടെ കയ്യിലുള്ളത്. കുറച്ച് നാടൻ വെറൈറ്റി റോസൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. This is Arun signing out. Bye bye.